ഇപ്പം നമ്മൾ നല്ല സ്കാമറെ പൂട്ടിയിരിക്കുകയാണ്. സോ ഇങ്ങോട്ട് വന്ന് മെസ്സേജ് അയക്കുകയാണ് ആക്ച്വലി. സോ ഇങ്ങോട്ട് വന്ന് മെസ്സേജ് അയച്ച് അവൻ ആദ്യം പറഞ്ഞു ഒരു ട്രസ്റ്റ് വരുത്താൻ വേണ്ടി ഫസ്റ്റിൽ മെസ്സേജ് അയച്ചു. അതിനിടയ്ക്ക് അവൻ ബ്രോ നിങ്ങളാണ് ഗിവ് വിന്നർ എന്ന് പറഞ്ഞു. എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിനാണ് അയച്ചത്. അപ്പം അവൻ മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ബ്രോ ഗിവ് വിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആദ്യമേ ഒരു ദിവസം മെസ്സേജ് അയച്ചിട്ട് ഒരു ട്രസ്റ്റ് വരുത്താൻ വേണ്ടി ഘട്ടം ഘട്ടമായിട്ടാണ് റിപ്ലൈ ചെയ്യുന്നത്. കാരണം അവൻ ബിസിയാന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ ചാടി കയറി അക്കൗണ്ട് സ്കാമിങ് അല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യും, ഒരു ദിവസം പറയും ഗിവ് വിന്നറാന്ന് പറയും, പിറ്റേ ദിവസം പറയും ബ്രോ ഗിവ് തരാമെന്ന് പറയും, പിറ്റേ ദിവസം പറയും I D നിങ്ങളുടെ സ്കോഡിൻ്റെ സ്ക്രീൻഷോട്ട് ചോദിച്ചു അവൻ. എന്നിട്ട് പിന്നെ അവൻ I D ചോദിച്ചു, പാസ്വേഡ് ചോദിച്ചു. പിന്നെ പറയുകയാണ് നമ്മൾ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നതൊക്കെ പറയുകയാണ്. സോ എന്തായാലും കൊള്ളാം. ഞാൻ പല ആൾക്കാരെയും കാണാറുണ്ട് ആക്ച്വലി ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ അയക്കാറുണ്ട് ബ്രോ എൻ്റെ അക്കൗണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് കോയിൻ കിട്ടുമെന്ന് പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്ക് കൊനാമിയുടെ വെബ്സൈറ്റ് കണക്കിരിക്കുന്നു. അങ്ങനെ ഞാൻ ഐ ഡിയും പാസ്വേഡും അതിനകത്ത് ഷെയർ ചെയ്തു, അടിച്ചു കൊടുത്ത് ലോഗിൻ ചെയ്തപ്പോൾ ലോഗിൻ ആയില്ല. പിന്നീട് എൻ്റെ അക്കൗണ്ട് പോയെന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ പി എം എന്ന് മെസ്സേജ് അയക്കും, ചിലർ എക്സ്ചേഞ്ചിന് വരും. സോ അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ പോയതാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഞാൻ കാണിച്ചു തരാം, ഈ സാധനം ഞാൻ കാണിച്ചു തരാം. അവൻ്റെ പേര് the best പെലിസിയോ. സോ ഇവൻ ഇപ്പം നമ്മളെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവൻ്റെ പോസ്റ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല, വീഡിയോസ് നമുക്ക് കാണാൻ പറ്റത്തില്ല, ഫോളോവേഴ്സ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങൾ ബിൽഡ് ചെയ്യുന്ന അക്കൗണ്ട് നിങ്ങൾ തന്നെ സൂക്ഷിച്ച് ചെയ്യുക. അപ്പം പല ആൾക്കാരും വരും, പല ലിങ്കുകളും വരും, ക്ലിക്ക് ചെയ്യരുത്, എവിടെയും കൊണ്ടിട്ട് ലോഗിൻ ചെയ്യരുത്. അവിടെ I D password save ആവും, അക്കൗണ്ട് പോവും. സോ അവന്മാരുണ്ട് വിറ്റ് പൈസ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും I D ഒന്നും ഷെയർ ചെയ്യരുത്. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഇവൻ്റെ ഒരു മിടുക്ക് കാണിച്ചു തരാം. സോ ഇവൻ്റെ മിടുക്ക് നോക്കുകയാണെങ്കിൽ ഇവരാണ് ഇവൻ്റെ I D കണ്ടേ, പെലിസി പെലിസി the best the കുത്ത് ബെസ്റ്റ് കുത്ത് എക്സ്ക്ലമേഷൻ മാർക്ക്. അവൻ ബ്ലോക്ക് ചെയ്യണ്ടേ, ഫോളോവേഴ്സിനെ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തവൻ, ഫോളോയിങ് ബ്ലോക്ക് ചെയ്ത് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അവൻ. നമ്മൾ ബ്ലോക്ക് ചെയ്തു, അവൻ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. എൻ്റെ അക്കൗണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ I D അയച്ചേക്കുന്നത്. സോ അവൻ അവൻ്റെ പോസ്റ്റ് എല്ലാം ബ്ലോക്ക് ചെയ്തു. ഇവൻ സ്ഥിരമായിട്ട് ഈ ഫുട്ബോളിൻ്റെ പോസ്റ്റ് ചെയ്യുന്നവനാണ്. കണ്ടു, ഇതാണ് അവൻ്റെ ചാറ്റ്. ഹേ മെയ് പതിനെട്ടിന് നമ്മൾ റിപ്ലൈ എടുത്തു ഹായ് എന്ന് നമ്മൾ റിപ്ലൈ അയച്ചു. നമ്മളാണ് വിന്നർ മാച്ച് മൂവായിരത്തി മുന്നൂറ് കോയിന്. സോ ഇവൻ അങ്ങ് ഇറങ്ങി oh my god I can believe അയച്ചിട്ടുണ്ട്. സ്കോട്ട് പിക്ക് ചോദിച്ച് അവൻ എൻ്റെ സ്കോട്ട് പിക്ക് അയച്ചു കൊടുത്തു. കണ്ടില്ലേ, എൻ്റെ സ്കോട്ട് പിക്കാണ് ഇതുണ്ട്. അവൻ്റെ കിളി പോയി കാണും. കാരണം റാഷ്ഫോർഡ്, എംബപ്പയും ഫോർലാനും എല്ലാം ഉണ്ട്, ഫിഗോയും എല്ലാ സാമാനവും ഉണ്ട്. സോ അപ്പോഴത്തേക്ക് കണ്ടില്ലേ, കൊനാമി I ഡിയും പാസ്വേഡും ചോദിച്ചു അവൻ. സോ പിറ്റേന്ന് പിന്നെയും പറഞ്ഞു ബ്രോ നമ്മൾ കൊടുക്കുന്ന സ്ട്രീം പോയിന്റ് എന്ന് അവൻ പറയുന്നുണ്ട്, മല്ലു എന്നവൻ പറയുന്നുണ്ട്.
പിന്നെ താപ്പോട്ട് വരുമ്പോഴത്തേക്കും കണ്ടില്ലേ, നമ്മൾ സ്ട്രീം പോയിൻ്റ് വഴിയാണ് പർച്ചേസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഫേക്ക് ഇമെയിൽ I ഡിയും ഒരു ഫേക്ക് പാസ്വേഡും കൊടുത്തു. അപ്പോൾ അത് വെച്ചിട്ട് അവൻ ലോഗിൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട് അതിനകത്ത്. പക്ഷേ അവന് ലോഗിൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഫേക്ക് I ഡിയും പാസ്വേഡുമാണ് കൊടുത്തത്. കണ്ടില്ല, അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ പറയുന്നത്, ഇവൻ്റെ വേറെ അങ്ങോട്ട് റാങ്ക് പറയും, ബ്രോ എൻ്റെ അക്കൗണ്ട് ലോഗൗട്ടായി, ബ്രോ കയറിയെങ്കിൽ പറയാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയാൻ അവൻ പറയുന്നുണ്ട് ഞാൻ കയറിയിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട് ഐ ഡിയും പാസ്വേഡും ഒക്കെ. കണ്ടില്ലേ, ചുമ്മാ ഒരു അങ്കം ഇറക്കിയാണ്, വെറുതെ അങ്കം ഇറക്കുകയാണ് അവൻ. അവൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞാണ് ബ്രോ ഗിയോ ഉണ്ടെന്ന്. സോ നമ്മൾ ഗിയോയെ പറ്റി അറിയുന്ന പോലുമില്ല, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലല്ലേ, ടു സ്റ്റെപ്പ് ഓണല്ലല്ലോ, അല്ലെങ്കിൽ ലോഗിനൊക്കെ അങ്ങനെ കുറേ അങ്കമൊക്കെ ഇറങ്ങുന്നുണ്ട് അവൻ. അവസാനം ഇവൻ കുറേ ചീത്ത വിളിച്ച് പച്ചത്തെറി വിളിച്ചിട്ടുണ്ട്, തന്തയ്ക്ക് തലയ്ക്കെല്ലാം വിളിച്ചിട്ട് പോയി ജോലി തിന്നാൻ പറയുന്നുണ്ട് അവനോട്, പോയി പണിയെടുത്ത് ഇരിക്കാൻ പറയുന്നുണ്ട്. അവസാനം ബ്ലോക്ക് ചെയ്തു, അവൻ ബ്ലോക്ക് ചെയ്തിട്ട് അവൻ പോയി. ഇതാണ് അവൻ്റെ I D. So ഇങ്ങനെയുള്ള പല ആൾക്കാരും വരും നിങ്ങളുടെ I D password ചോദിച്ചുകൊണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ട് പോക്കാണ്. ഇത്ര നമ്മൾ ബിൽഡ് ചെയ്ത എഫേർട്ടെല്ലാം പോകണം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പോയാൽ പോയതാണ്. സോ അതുകൊണ്ട് ആരും ഒന്നിലും കയറി ക്ലിക്ക് ചെയ്യുകയോ ഇങ്ങനെ പി എം വരുന്നവർ കൊടുക്കുകയോ ഒന്നിരിക്കാതിരിക്കുക. മിക്കവാറും ഇങ്ങനെ കുറേ അവന്മാരൊരു I D ഉണ്ടാക്കും, കുറച്ച് ഫോളോവേഴ്സിനൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇമാതിരി പണി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആരും ചെന്ന് ചാടി വീഴരുത് ഇങ്ങനത്തുള്ള സംഭവങ്ങളിലൊന്നും. നല്ല രീതിയിൽ പണി കിട്ടും. ഒരുപാട് സ്കാമേഴ്സ് ഉണ്ട്. അവന്മാർ ഒരു ഒരു ദിവസം ഒരു അഞ്ചാറ് അക്കൗണ്ട് അടിച്ച് മാറ്റും, കൊണ്ടുപോയി നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കും, അവന്മാർ മുങ്ങും. ഇത് തന്നെ അവന്മാർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് ആരും ഇതിൻ്റെ പുറകെ ഒന്നും പോകരുത്. അപ്പം എല്ലാവരും ഒന്ന് വിചാരിക്കുക. ഞാൻ മിക്കവാറും കണ്ടു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടു, ഇതിനിടയ്ക്ക് താഴെ ബ്രോ എൻ്റെ അക്കൗണ്ട് സ്കാം ചെയ്ത് പോയൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും വീഡിയോയിൽ കാണാറുണ്ട് നമ്മൾ. അപ്പം നമുക്ക് കോയിൻസ് കിട്ടുന്ന ഒരു ഏരിയ കൊനാമി മാത്രമാണ് തരുന്നത്. സോ കൊനാമിയുടെ മാത്രം നമുക്ക് കോയിൻ കിട്ടത്തുള്ളൂ, വേറെ എവിടെ നിന്നും നമുക്ക് കോയിൻ കിട്ടത്തില്ല. ഇൻ ഗെയിം പർച്ചേസിന് മാത്രമേ ഉള്ളൂ. പിന്നെ സെല്ലിംഗ് ഗ്രൂപ്പുകളിലൊക്കെ കിട്ടുന്നുണ്ട്, ട്രസ്റ്റായിട്ട് ഗ്രൂപ്പിൽ നിന്നൊക്കെ മേടിക്കാം നമുക്ക്. അവരും കൊനാമി വഴി തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ചെറിയൊരു വേരിയൻസ് വരുവാണത്, അവർ വേറെ കൺട്രിയിലൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ചെറിയ വേരിയൻസ് വരുന്നത്. സോ അല്ലാതൊന്നും ആരും കയറി ഇവിടെ സ്കാമിൽ ചെന്ന് പെടാതിരിക്കുക. ഇതൊരു പാഠമാണ്, ഒരു വീഡിയോ ആണ്. So guys, bye.